CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കും സ്പീക്കർക്കും മേയർക്കുമെതിരെ ഉയർന്നത് രൂക്ഷ വിമർശനമാണ്. തുറന്നുപറച്ചിൽ ഉൾക്കൊണ്ട് പാർട്ടി തിരുത്തിയാൽ മാത്രമേ വരുന്ന തെരഞ്ഞെടുപ്പിൽ മെച്ചമുണ്ടാവുകയുള്ളൂ എന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. കോടിയേരിയെ പോലെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് പറയാത്തത് എന്തുകൊണ്ടാണ്? മുഖ്യമന്ത്രി മറുപടി പറയാത്തത് സംശയങ്ങൾക്കിട നൽകിയെന്നും ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ വിമർശിച്ചു. സ്പീക്കർ AN ഷംസീറിനെതിരെയും രൂക്ഷ വിമർശനം ഉയർന്നു. സ്പീക്കർക്ക് തലസ്ഥാനത്തെ ചില ബിസിനസ്സുകാരുമായുള്ള ബന്ധം കമ്മ്യൂണിസ്റ്റ് രീതിക്ക് ചേരാത്തതെന്നായിരുന്നു അംഗങ്ങൾ ഉയർത്തിയ വിമർശനം. മറ്റൊന്ന് തിരുവനന്തപുരം mayor Arya രാജേന്ദ്രനെതിരെ ഉയർന്ന ആക്ഷേപമാണ്. മേയറും കുടുംബവും നടുറോഡിൽ കാണിച്ചത് ഗുണ്ടായസമാണെന്നാണ് ഉയർന്ന വിമർശനം. KSRTC ബസ്സിലെ മെമ്മറി കാർഡ് കിട്ടാതിരുന്നത് നന്നായെന്നും കിട്ടിയിരുന്നെങ്കിൽ പാർട്ടി കുടുങ്ങിയേനെയെന്നും ആക്ഷേപമുയർന്നു. മെമ്മറി കാർഡ് കിട്ടിയിരുന്നെങ്കിൽ സച്ചിൻ ദേവിന്റെ പ്രകോപനം ജനം കാണുമായിരുന്നു. മേയറുടെ പെരുമാറ്റം അഹങ്കാരം നിറഞ്ഞതാണെന്നും ഇരുവരും പക്വത കാണിച്ചില്ലെന്നും മുതിർന്ന നേതാക്കൾ ജില്ലാ കമ്മിറ്റി യോഗത്തിൽ വിമർശനം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനെതിരെയും തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയിൽ വിമർശനം ഉണ്ടായി. പാർട്ടി പ്രവർത്തകർക്ക് മുൻപിൽ മുഖ്യമന്ത്രി ഇരുമ്പുറ തീർക്കുന്നത് എന്തിനാണ്? സാധാരണ മനുഷ്യർക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പ്രവേശനമില്ലെന്നാണ് അംഗങ്ങൾ ഉയർത്തിയ മറ്റൊരാക്ഷേപം. എല്ലാ മാധ്യമപ്രവർത്തകരും മാധ്യമങ്ങളും ഇടതുവിരുദ്ധരല്ലെന്നും ജില്ലാ കമ്മിറ്റിയിൽ ചർച്ചയുണ്ടായി. CPMന് പുറമെ മുന്നണിയിലെ പ്രധാന ഘടകകക്ഷിയായ CPIക്കും നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങളിൽ അതൃപ്തിയുണ്ട്. Zee Malayalam News, Thiruvananthapuram.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.